KERALA ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജർ റാങ്ക് ലിസ്റ്റിൽ നിന്നും PSC നിയമന ശുപാർശ ആരംഭിച്ചു. ജനറൽ കാറ്റഗറിയിൽ 178 പേർക്കും സൊസൈറ്റി കാറ്റഗറിയിൽ 12 പേർക്കും ഉൾപ്പെടെ 190 പേർക്കാണ് ഒന്നാം ഘട്ടത്തിൽ നിയമനം നൽകുന്നത്. നിയമന നില: ജനറൽ കാറ്റഗറി ഓപ്പൺ മെറിറ്റ് 144, ഈഴവ 147, SC supplementary 5, ST supplementary 3, മുസ്ലിം 208, LC AI 388, OBC 145, Vishwakarma 173, SIUC Nadar 221, SCCC supplementary 2, Dheevara supplementary 2, Hindu Nadar 167, EWS 141. Assistant manager society കാറ്റഗറിയിലെ 28 ഒഴിവുകൂടി ജനറൽ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് നൽകി. സൊസൈറ്റി കാറ്റഗറിയിൽ 50 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ റാങ്ക് ലിസ്റ്റിൽ 12 പേർ മാത്രമേ ഉൾപ്പെട്ടിരുന്നുള്ളൂ. ഈ 12 പേർക്കും നിയമന ശുപാർശ നൽകിയതോടെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. 10 ഒഴിവ് NCA വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനായി മാറ്റി. ബാക്കി 28 ഒഴിവാണ് ജനറൽ കാറ്റഗറിക്ക് നൽകിയത്. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.